സാധാരണ നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിനിടയാക്കിയ കാരണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞത്. രണ്ട് തരത്തിലുള്ള പരിപാടികളായിരുന്നു. കാലത്ത് ജില്ലയിലെ വിവിധ തുറകളിലുള്ളവർ പങ്കെടുത്ത അഞ്ഞൂറോളം പേർ പങ്കെടുത്തൊരു യോഗം. ആ യോഗത്തിലുണ്ടായ ഒരു പ്രത്യേകത, നാടിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അവരെല്ലാവരും പങ്കുവെക്കാൻ തയ്യാറായി. ഇനി എങ്ങനെ നാട് മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചും കൃത്യമായ ദിശാബോധത്തോടെയുള്ള അവതരണങ്ങൾ നടന്നു. ചുരുക്കത്തിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ മതിപ്പ് രേഖപ്പെടുത്തി എൽ ഡി എഫിനോടൊപ്പം അണിചേരുന്ന പ്രവണതയാണ് ആ യോഗങ്ങളിലെല്ലാം പ്രകടമായത്. ഇത് എൽ ഡി എഫിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ കരുത്ത് പകരുന്നൊരു കാര്യമാണ്. മാത്രമല്ല, എല്ലായിടങ്ങളിലും നടന്ന പൊതു റാലി അത് വൻപിച്ച ജനപങ്കാളിത്തമായിരുന്നു. അതും എൽ ഡി എഫിനോടുള്ള ബഹുജനങ്ങളുടെ അദമ്യമായ താല്പര്യമാണ് പ്രകടിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇന്നലെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പര്യടനം നടന്ന നിലയുണ്ടായത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എം സ്വരാജ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്ന പ്രഖ്യാപനം കേട്ടപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് അതിനുണ്ടായത്. നിങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലത്തിലുള്ളവർക്ക് സ്വരാജിനെ നേരിട്ടറിയാവുന്നതാണ്. നിങ്ങൾ വലിയ താല്പര്യത്തോടെയാണ് ആ സ്ഥാനാർത്ഥിത്വം ഏറ്റുവാങ്ങിയത്. ഇവിടെ ഇന്നലെ ശ്രദ്ധിച്ച ഒരു കാര്യം, സാധാരണ നിലയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പര്യടനം നടത്തുമ്പോൾ എൽ ഡി എഫുകാർ വലിയ തോതിൽ തടിച്ചുകൂടാറുണ്ട്. എന്നാൽ ഇന്നലെ കണ്ട ദൃശ്യം തീർത്തും വ്യത്യസ്തമായതാണ്. പതിവ് പോലെ എൽ ഡി എഫുകാരുണ്ട്, എന്നാൽ എൽ ഡി എഫുകാരാണോ അറിയപ്പെടുന്ന എൽ ഡി എഫുകാരാണോ ഇതേവരെ എൽ ഡി എഫിൻ്റെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാത്ത ഒരു വിഭാഗം ആളുകൾ അവരാണോ കൂടുതലുണ്ടായത് എന്ന് സംശയം തോന്നുമാറാണ് ഓരോ പരിപാടിയും നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.